പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവെ നമ്മളിവിടെ ചർച്ച ചെയ്ത വിഷയങ്ങളിൽ പല സമയങ്ങളിലായി വന്ന കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെയാണ്. ഒന്ന് ട്രോമയെക്കുറിച്ച്, രണ്ടാമത്തേത് ഡിപ്രഷൻ, അതേപോലെ ടോക്സിക്. ഈ മൂന്നെണ്ണവും വളരെ സാധാരണമായിട്ട് നമ്മുടെ നിത്യജീവിതം എന്ന് പറയുന്ന ആ അടിസ്ഥാനത്തിൽ തന്നെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ട്രോമകളെക്കുറിച്ചുള്ള എഴുത്തുകൾ നമ്മൾ കാണാറുണ്ട്. വളരെ വൈകാരികമായിട്ട് മനുഷ്യർ ട്രോമകളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അത് അവർ അനുഭവിച്ച ട്രോമകളെക്കുറിച്ച് പറയാറുണ്ട്. ഇവിടങ്ങളിൽ എന്താണ് ട്രോമ? ട്രോമയ്ക്ക് കൃത്യമായിട്ട് ഒരു ഡെഫിനിഷൻ ഉണ്ട്. സാധാരണ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനുഷ്യൻ ജീവിച്ച് അവൻ്റെ വളർച്ചയുടെ ഘട്ടത്തിൽ തന്നെ അവനുണ്ടാകും. അതിൽ സാധാരണ അവൻ അനുഭവിക്കാത്ത അല്ലെങ്കിൽ അനുഭവിക്കാൻ സാധ്യതയില്ലാത്ത ദുരന്തങ്ങൾ, ഉദാഹരണത്തിന് റേപ്പ്, ഭൂകമ്പം, പ്രകൃതി ദുരന്തങ്ങൾ, സുനാമി, ഇപ്പോൾ വയനാട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ള പോലെയുള്ള പ്രശ്നങ്ങൾ, അത് വേണ്ടപ്പെട്ട ആളുകളുടെ മരണം, യുദ്ധം, അറേബ്യൻ പെനിൻസുലയിലും പല ഭാഗങ്ങളിലും നടക്കുന്ന യുദ്ധങ്ങളൊക്കെ ഉണ്ട്. വളരെയധികം അവിടുത്തെ കുട്ടികൾക്കൊക്കെ അനുഭവിക്കുന്ന വളരെ ദയനീയമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അപ്പോൾ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന, അവരുടെ മാതാപിതാക്കളുടെ അടുത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ വളരെ കുട്ടികളോടൊക്കെ മോശമായി പെരുമാറുകയും അവരുടെ മാനസിക വൈകല്യങ്ങളായിരിക്കാം, അത് കാരണം കൊണ്ട് ആ കുട്ടിയെ ഭയങ്കരമായ രീതിയിൽ പുറത്തേക്ക് വിടാതെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത മാതാപിതാക്കളിൽ നിന്ന് അനുഭവിക്കേണ്ട പ്രശ്നങ്ങളുള്ള കുട്ടികൾ, വേണ്ടപ്പെട്ട ആളുകളിൽ നിന്ന് ഈ പീഡനങ്ങൾ അനുഭവിച്ച കുട്ടികൾ, ഇതെല്ലാം മുതിർന്നവരുടെ ട്രോമ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. പലപ്പോഴും പീഡിപ്പിക്കപ്പെട്ട, ട്രോമ അനുഭവിച്ച, റേപ്പിനൊക്കെ ഇരയായ പെൺകുട്ടികളെ കുറിച്ചൊക്കെ പഠനങ്ങൾ അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത് ആ ട്രോമ അവർക്ക് വീണ്ടും ഇത്തരം ആളുകളെ കാണുമ്പോഴുണ്ടാവുകയും അവരത് നിരന്തരമായി ഹോണ്ട് ചെയ്യുകയും വല്ലാതെ ഭയന്ന് വിറച്ച് തങ്ങളൊരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരാത്ത രീതിയിലേക്ക് അവർ മാറും. അപ്പോൾ സാധാരണഗതിയിൽ ഈ ട്രോമ ബാധിച്ച ആളുകൾ ഇത് ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ആളുകളൊക്കെ അവരവരുടെ വികാരത്തെ ട്രോമയുമായിട്ട് നിസാരവൽക്കരിക്കാറുണ്ട്. നമ്മളൊക്കെ ഈ ട്രോമ ബാധിച്ച ആളുകൾ അവർ വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണത് കടന്നു പോകാറുള്ളത്. അത് നമുക്ക് വാക്കുകളെ കൊണ്ട് നിർണ്ണയിക്കാനാവുന്ന ഒന്നല്ല. നമ്മുടെ മോഡേൺ മെഡിസിൻ അല്ലെ മോഡേൺ എന്താ പറയുക ആധുനിക വൈദ്യശാസ്ത്രത്തിൽ അതിൻ്റെ ഡയഗ്നോസിങ് രീതി മറ്റ് അസുഖങ്ങളെ ഡയഗ്നോസ് ചെയ്യുന്ന പോലെ മാനസിക അസുഖങ്ങളുടെ പലതും നമുക്ക് മാപ്പ് ചെയ്തുകൊണ്ട് ഈ ഒരു ട്രോമയെ നമുക്ക് കണ്ടെത്താനായിട്ട്, അല്ലെ ട്രോമയുടെ അളവ് എത്രത്തോളം ഒരാളെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കണക്കാക്കാൻ പറ്റില്ല. അവരുമായിട്ട് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ ഒക്കെ അവർ നിരന്തരമായിട്ടുള്ള ആ ഒരു സംസാരത്തിൽ നിന്നാണ് ഇത് എത്രത്തോളമാണ് ഈ ട്രോമ ഇയാളെ ബാധിച്ചിട്ടുള്ളത് എന്ന് അറിയാൻ കഴിയുക. ഇവിടെ നമുക്കുണ്ടാവുന്ന വളരെ നിസാരമായ കുഴപ്പങ്ങൾ, എല്ലാ മനുഷ്യർക്കും പല പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. അതിനെല്ലാം തന്നെ അതിജീവിച്ച് മുന്നോട്ട് തന്നെയാണ് മനുഷ്യർ പോകുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയും നമ്മൾ ട്രോമയുടെ ഇനത്തിലേക്ക് പെടുത്താറുണ്ട്. അത് പലപ്പോഴും തെറ്റിദ്ധാരണാജനകമായിട്ട് ഈ ട്രോമ ഇന്ന് സമൂഹത്തിൽ വരുന്നുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെ വ്യാപകമായ വരവോടുകൂടി ട്രോമയുടെ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന ചോദ്യങ്ങൾ അത് പുറത്തേക്ക് വരുന്നു. ഇത് പലപ്പോഴും ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റോ ക്ലിനിക്കൽ അവരുടെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് എത്രത്തോളം ഉണ്ട് എന്ന അളവ് അറിയാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം അതിൽ പരിശീലനം കൃത്യമായി കിട്ടിയിട്ടുള്ള ഒരാളല്ലാത്തവർ, അല്ലെങ്കിൽ ആ പരിശീലനം കിട്ടിയ ആൾ തന്നെ ഇവരുമായി നിരന്തരമായി സംസാരിച്ചിട്ടാണ് ഇവരുടെ ട്രോമ എത്രത്തോളം ഉണ്ട്, അത് സാധാരണഗതിയിലുള്ളതല്ല, അവർക്ക് ക്ലിനിക്കൽ തെറാപ്പികൾ വേണമെന്ന അടിസ്ഥാനത്തിലാണ് ആ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുള്ളത്. ഈ ചോദ്യങ്ങൾ നമ്മളോട് തന്നെ സ്വയം ചോദിച്ചാൽ നമ്മളും സ്വയം തോന്നും നമ്മൾ ട്രോമയിലാണെന്ന്. അതൊരിക്കലും ഇത്തരത്തിലുള്ള ഒരു ട്രോമയല്ല. ആ ട്രോമയെ ഇന്ന് വളരെ സാധാരണമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ട്രോമ അനുഭവിക്കുന്നവരെ വളരെ നിസാരമാക്കി കാണുകയാണ്. അപ്പൊ ട്രോമ എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരവസ്ഥയാണ്. അത്തരം ആളുകൾക്ക് മനുഷ്യരോട് സംസാരിക്കാനും പുറത്തേക്ക് ഇറങ്ങാനും പോലും പറ്റാതെ ചില സന്ദർഭങ്ങളിൽ നല്ല സൈക്കോളജിസ്റ്റുമാരുടെയും സൈക്കാട്രിമാരുടെയൊക്കെ സഹായത്തോടു കൂടിയൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന ആളുകളുണ്ട്. പലരും ആ ട്രോമയിൽ നിന്ന് പുറത്തേക്ക് വരാതെ അവരുടേതായ ജീവിതം നയിക്കുന്ന ആളുകളും നമ്മുടെ ഒപ്പമുണ്ട്. രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ വിഷാദം. വളരെയധികം വീഡിയോ, അതേപോലെ നല്ല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരും സൈക്കാട്രിസ്റ്റുമാരും വിഷാദ രോഗത്തെക്കുറിച്ചൊക്കെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലെയും പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ആളുകളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ വിഷാദ രോഗത്തെയൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ആളുകളും നിരവധി ആളുകൾ വിഷാദത്തെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ വിഷാദം എന്താണ് എന്നല്ല ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, പലർക്കും അറിയാം വിഷാദം എന്താണെന്ന്. കൃത്യമായ പല രീതികളിലുള്ള മരുന്നുകൾ അതിന് സൈക്കാട്രി വിഭാഗത്തു നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ആന്റി ഡിപ്രഷൻ മെഡിസിൻസ് അവൈലബിൾ ആണ്. പല ആളുകളും തെറ്റായി ഡയഗ്നോസ് ചെയ്യപ്പെട്ട് ഈ മരുന്ന് കഴിക്കാറുണ്ട്. ഇന്ന് ഈ ഡിപ്രഷൻ വളരെയധികം നമ്മുടെ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ സാധാരണഗതിയിൽ കുട്ടികളുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്തൊക്കെ കുട്ടികളൊക്കെ ഡിപ്രഷൻ നന്നായിട്ട് ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലുള്ള അവരുടെ വരവോട് കൂടിയാണ്. പവർ പലപ്പോഴും ഈ ഡിപ്രഷനെ കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര ഡിപ്രഷനാണെന്ന് പറയാറുണ്ട്, എനിക്ക് ഭയങ്കര ഡിപ്രഷനാണ്. അപ്പോൾ ചെറിയ വിഷമങ്ങളെ പോലും ഡിപ്രഷനായിട്ട് നമ്മൾ നേരത്തെ ട്രോമയുടെ കാര്യം പറഞ്ഞ പോലെയാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. വിഷാദരോഗം എന്ന് പറയുന്നത് അനുഭവിച്ച ആളുകൾക്ക് അറിയാൻ കഴിയുന്ന ഒന്നാണത്. അത് കേവലം നമ്മളുടെ എന്താ പറയാ, ഒരു നിരാശാജനകമായി നമ്മുടെ ഹോർമോൺ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിവാർഡ് ഹോർമോൺ, ആ ഡോപ്പമിൻ ഇല്ലാത്തതിന്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ഒരു റിവാർഡ് കിട്ടിയില്ല, നമ്മൾ വിചാരിച്ച കാര്യം നടക്കാതെ ആകുമ്പോൾ ഉണ്ടാവുന്ന ഡിപ്രഷൻ, ആ ഒരു വിഷമം, ആ വിഷമല്ല അത്. അതെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെട്ടാൽ, ഏതെങ്കിലും സുഹൃത്തുക്കളെ വിളിച്ചാൽ നമുക്ക് പോകും, അതല്ല ഡിപ്രഷൻ. ഒരു വിഷാദ രോഗിയെ സംബന്ധിച്ചിടത്തോളം വിഷാദമുള്ള രോഗികൾക്ക് ആ ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. സാധാരണ ആളുകൾ, ഇതിനെക്കുറിച്ച് അറിയാത്ത സാധാരണ മനുഷ്യർ, അല്ലെങ്കിൽ ഈ രോഗത്തെ കൃത്യമായി മനസ്സിലാക്കാത്ത ആളുകളൊക്കെ അവരോട് പല ഉപദേശങ്ങൾ കൊടുക്കും. നിങ്ങൾ എന്തിനാ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, നീ അത് ചെയ്യ്, നീ ഇത് ചെയ്യ്, ഒന്നും കാര്യമില്ല. അവർക്ക് നിരവധി പാനിക് അറ്റാക്കുകൾ ഉണ്ടാവും, സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും അവർ ഒരു കുഴപ്പവും അവരുടെ ഫിസിക്കലി മറ്റു കാര്യങ്ങളിലൊക്കെ ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞ പോലെയാണ് അതിന്റെ ഡയഗ്നോസിസ്. അവരുടെ ഉള്ളിലാണിത് ഡയഗ്നോസ് ചെയ്യുന്നതിന്റെ കാര്യത്തിൽ അവർ പറയുന്ന കാര്യങ്ങളിൽ നിന്നാണിത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുക. വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റാതെയും ആ ഒരു അവസ്ഥ, ആ മെന്റൽ സ്റ്റേറ്റിൽ നിന്ന് അവർക്ക് പുറത്തു കടക്കാൻ പറ്റാത്തൊരവസ്ഥയാണത്. അത് കേവലം വാക്കുകളെ കൊണ്ടോ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടതുകൊണ്ടൊന്നും ഡിപ്രഷൻ ഉള്ള ആൾക്ക് യഥാർത്ഥത്തിലുള്ള ഡിപ്രഷൻ ആണെങ്കിൽ പുറത്തു വരാൻ പറ്റില്ല. അപ്പൊ നമ്മൾ നിസാരവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ ചെറിയ പ്രശ്നങ്ങളെ ഒന്നും ഡിപ്രഷനായിട്ട് നമ്മൾ മാറ്റേണ്ടതില്ല എന്നുള്ളതാണ്. അതേപോലെ അടുത്ത ഒരു സംഭവമാണ് ടോക്സിക് പേഴ്സണാലിറ്റി. നിരവധി വീഡിയോ ഇന്നിപ്പോ ഈ നാർസിസം ഒക്കെ വളരെ വ്യാപകമായതുകൊണ്ട് അതിന്റെ ചർച്ചകളൊക്കെ വന്നതോടുകൂടി നമ്മൾ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ടോക്സിക്. ഈ അടുത്ത് എൻ്റെ മോൻ്റെ ഒപ്പം പഠിക്കുന്ന ഒരു കുട്ടി പറയുകയുണ്ടായി അവരുടെ മാതാപിതാക്കളെ കുറിച്ച്, അതിലെ അച്ഛൻ വളരെ ടോക്സിക് ആണ് എന്ന ഒരു അഭിപ്രായം പ്രകടനം നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് ഈ ടോക്സിക് എന്ന് ചോദിച്ചാൽ, ആ ടോക്സിക് എന്ന് പറയുന്നത് അവൻ ഇന്റർനെറ്റ് അടക്കം ഇംഗ്ലീഷ് വീഡിയോസ് കണ്ടിട്ടുണ്ട്, അവൻ എവിടെ നിന്നാണ് ഇത് കണ്ടതെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. അപ്പൊ ആ കാര്യം പറഞ്ഞു. വളരെ കൃത്യമായിട്ട് തന്നെ ടോക്സിക് എന്താന്ന് പറയുന്നത് സയന്റിഫിക് ആയിട്ടുള്ള വീഡിയോ ആണ്. പക്ഷെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ അവൻ അതിനെ അവന്റെ കാര്യങ്ങൾ ഓരോ സമയങ്ങളിലും ജോലി കഴിഞ്ഞ് വരുന്ന അവൻ്റെ അച്ഛൻ അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ, അല്ലെങ്കിൽ അവൻ വേണ്ടതാണ് എന്ന് പറയുന്നത് പുള്ളിക്ക് ആഡംബരമായി തോന്നുകയും അത് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്ന ആളെ ടോക്സിക് ആയിട്ട് അവൻ കരുതുകയാണ്. അപ്പൊ നമ്മളൊക്കെ പറയാറുണ്ട് ഈ ടോക്സിക് പാരന്റ്സിന്റെ പ്രവർത്തികളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്ത സമയങ്ങളാണ്. എന്താണ് ടോക്സിക് പാരന്റിങ് എന്നുള്ളതൊക്കെ നമ്മൾ നിരവധി ആളുകൾ, എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളുടെ വീഡിയോ ഉണ്ട്. അപ്പൊ അവിടെ ഈ വളർന്നു വരുന്ന കുട്ടികളും അതേപോലെ ഇന്ന് യുവാക്കളും യുവതികളൊക്കെ തങ്ങളുടെ പാർട്ട്ണർക്ക് ഉണ്ടാവുന്ന പൊസസീവ്നെസ്സിനെ ടോക്സിക് ആയിട്ട് മാറ്റാറുണ്ട്.
അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലല്ല മറ്റു വ്യക്തി പ്രവർത്തിക്കുന്നത് എന്ന് കരുതിക്കൊണ്ട് അതിനെ നമ്മൾ ടോക്സിക് ആക്കാറുണ്ട്. അതാണോ ടോക്സിക് പേഴ്സണാലിറ്റി? പലപ്പോഴും ഈ നാർസിസം ഒക്കെ അങ്ങനെ അത്ര പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. നമ്മൾ പലപ്പോഴും ഈ നാർസിസം അതല്ലെങ്കിൽ ടോക്സിസിറ്റി എന്നൊക്കെ നമ്മൾ കണ്ടെത്തുന്ന എല്ലാവരുടെയും ലഘൂകരിക്കുകയോ നിസ്സാരവൽക്കരിക്കുകയോ അല്ല. തീർച്ചയായിട്ടും വലിയ പ്രശ്നമാണ് ടോക്സിക് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്, അംഗീകരിക്കുന്നു. പക്ഷെ ഇന്ന് വളരെ കോമൺ ആയിട്ട് ആൾക്കാർ അതിനെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അറിയണം എന്താണ് യഥാർത്ഥത്തിലുള്ള ടോക്സിക് എന്ന് പറയുന്ന ആ വിഷം എന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ആ ടോക്സിക് ആയ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഈ അനുഭവിക്കുന്ന ഒരാൾക്കും അത് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അവരത് തിരിച്ചറിയുമ്പോഴേക്കും വൈകിട്ടുണ്ടാവും, അവർക്ക് പുറത്തു വരാൻ പറ്റാത്ത ആ കെട്ടുപാടുകളിൽ ഇത് ആരെയാണോ ബാധിച്ചിട്ടുള്ളത് അവർ കിടക്കും. അപ്പൊ ടോക്സിക്കായ ഒരു മനുഷ്യൻ, അയാളെ നമ്മൾ ടോക്സിക് ആണ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ പെരുമാറാത്തതിന് നമ്മൾ കൊടുക്കുന്ന നിർവചനമാണ്. അപ്പൊ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലും ഇന്ന് വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രോമ ആയിക്കോട്ടെ, നമ്മുടെ ഡിപ്രഷൻ ആയിക്കോട്ടെ, ടോക്സിക് പേഴ്സണാലിറ്റീസ് ഡിസോർഡേഴ്സ് ഒക്കെ ആയിക്കോട്ടെ, ഇതിലൊക്കെ നമ്മുടെ സ്വയം ഡയഗ്നോസ് ചെയ്യുന്നത് തെറ്റാണ്. പല രീതിയിൽ ഇന്റർനെറ്റിൽ അവൈലബിൾ ആയ സോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സ്വയം രോഗനിർണയം നടത്തുക, മറ്റുള്ളവരെ അത്തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് വിശേഷിപ്പിക്കുന്ന വളരെയധികം തെറ്റായ ഒരു കാര്യമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പല പ്രശ്നങ്ങളും നമുക്ക് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള മാർഗം, നമുക്ക് നമ്മൾ തന്നെ വിക്ടിമൈസ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. നമ്മൾ ആദ്യം അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ സ്വയം ട്രോമയിലാണ്, ഞാൻ വല്ലാത്ത ട്രോമയിലൂടെ കടന്നുപോയി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളൊരു ഇരയാക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായി തിരിച്ചറിയണം. ഏത് കാര്യത്തിനും മനുഷ്യനുള്ളതാണ്. കാരണം മറ്റുള്ളവരുടെ പരിഗണന, ലാളന, ഇതൊക്കെ പല രീതിയിൽ മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു ഇരയാണ്, അല്ലെങ്കിൽ ഞാനൊരു ടോക്സിക് പേഴ്സണാലിറ്റിയുടെ അതിന് ഇരയാക്കപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ഞാൻ ഡിപ്രഷനാണ്, എൻ്റെ സാഹചര്യങ്ങളുള്ള എൻ്റെ അലസതയ്ക്ക്, എൻ്റെ പ്രവർത്തിക്കാനുള്ള മടിക്ക്, ഇതൊക്കെ നമ്മൾ ഇതിനെ ഉപയോഗിക്കും. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഡിപ്രഷൻ, യഥാർത്ഥത്തിലുള്ള ടോക്സിക് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ട്രോമ, ഇതൊന്നും ആയിരിക്കില്ല നമ്മുടെ പ്രശ്നം. എന്താണ്? നമ്മൾ നമ്മളെ തന്നെ വിക്ടിമൈസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തങ്ങൾ, ജീവിതം എന്ന് പറയുന്നത് എല്ലാം നിറഞ്ഞതാണെന്നുള്ള ബോധ്യമുള്ളപ്പോഴും, അതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ മോട്ടിവേഷണൽ കോട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും അതൊന്നും തുടർച്ചയായിട്ട് വരില്ല. കാരണം വില്ലിങ്നെസ് നമുക്കുണ്ടാവില്ല, തുടർച്ചയായിട്ട് പ്രവർത്തിക്കാനുള്ള സന്നദ്ധ അങ്ങനെ ഉണ്ടാവുക. ഏറ്റവും പ്രധാനം എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന സമ്മതവും, എന്താണ് ഈ കുഴപ്പങ്ങൾ കാരണം, എനിക്കിപ്പോ ഒരു വിഷമമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ആ അനുഭവങ്ങൾ ഉണ്ടാവുന്നതിന് കാരണമായ പ്രവർത്തികൾ എൻ്റെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ, അത് അങ്ങനെ വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
ഒരാളാണ് ഇപ്പം എന്നെ ഉപദ്രവിച്ചത്, ആ ഉപദ്രവത്തിന് കാരണമായ പ്രവൃത്തി എൻ്റെ ഏതെങ്കിലും പങ്ക് കൊണ്ടാണോ ഉണ്ടായിട്ടുള്ളത്? ഈ ഒരു വിലയിരുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിപ്പോൾ നമ്മുടെ ഈ ടോക്സിക് പേഴ്സണാലിറ്റി ആയിക്കോട്ടെ, ഡിപ്രഷന്റെ കാരണങ്ങൾ, അതിനിപ്പോൾ സാഹചര്യം ആളുകളും കാരണമായിട്ട് വരും. ഈ സാഹചര്യങ്ങൾ മാറിയത് കൊണ്ടല്ല ഇത് ശരിയാകും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ വലിയ രീതിയിലുള്ള ഡിപ്രഷനുള്ള ആളുകളെ കുറിച്ചല്ല, നമ്മൾ എല്ലാത്തിനും എനിക്ക് ഡിപ്രഷനാണ്, അല്ലെങ്കിൽ ഞാൻ ട്രോമയിലായിരുന്നു, അതല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ അല്ലെങ്കിൽ എൻ്റെ പാരന്റ് ഇത്തരത്തിലേക്കുള്ള ഒരു ടോക്സിക് പേഴ്സണാലിറ്റി ആണ് എന്ന് നമ്മൾ പറയുന്നതിന് മുന്നേ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് പറയുന്നതിന് കാരണമായത്? അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എന്തായിരുന്നു അവർ നമ്മളോട് മോശമായിട്ട് പെരുമാറി, അവരിങ്ങനെയൊക്കെ ചെയ്തു, ചീത്ത പറഞ്ഞു, ആ സാഹചര്യം എന്താണ്? നമ്മൾ അവരെ മനസ്സിലാക്കാൻ തയ്യാറായോ? അതല്ല നമ്മൾ ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ നമ്മൾ രക്ഷപ്പെടാനായിട്ട്. ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കുറച്ചു കാലം നമുക്കിങ്ങനെ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കാനും സ്വയം നമ്മുടെ ഒരു വ്യക്തിയുമായിട്ട് കുറെ കഴിഞ്ഞാൽ ആളുകൾ തന്നെ അതില് അവർക്ക് തന്നെ തോന്നും ഇയാളെപ്പോ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് എന്ന് പറഞ്ഞ് നമ്മളെ അവഗണിക്കും. അപ്പൊ നമ്മൾ കൂടുതൽ യഥാർത്ഥത്തിലുള്ള കുഴപ്പങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകും. അതിനു പകരം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങളെ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങളെയൊക്കെ ഒരു പരിധിവരെയൊക്കെ അതിജീവിക്കാൻ പറ്റും. അതല്ലാത്തതാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ സ്വയം ഉണ്ടാകുന്ന രോഗനിർണയം നിർത്തിക്കൊണ്ട് നല്ല ക്ലിനിക്കലായിട്ടുള്ള തെറാപ്പിസ്റ്റുകളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മൾ നോക്കാം അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ മുന്നേ പറഞ്ഞ പോലെ തന്നെയാണ്. അതേപോലെയുള്ള സൈക്കാട്രി വിഭാഗത്തിൽ രണ്ടും കൂടി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും ഇതിൻ്റെ ഒരു ഇതുള്ളത് ചില ആളുകൾ ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയാത്ത ആളുകൾ സൈക്കോളജിസ്റ്റ് എന്താണെന്ന് അറിയില്ല, സൈക്കോളജിസ്റ്റുമാർ സൈക്കാട്രി വേണ്ടെന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് രണ്ടും കൂടി ഒന്നായിട്ട് ചില തെറാപ്പികൾ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ചെയ്യും. ചില കാര്യങ്ങളിൽ ബൈപ്പോളാർ ഡിസോർഡർ പോലെയുള്ള അല്ലെങ്കിൽ ഭയങ്കരമായ ഡിപ്രഷനുള്ള ആളുകൾക്കൊക്കെ കൃത്യമായ മരുന്ന് വേണം. അത് സൈക്കാട്രി വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് കിട്ടുക, അവരെ തന്നെയാണ് കാണേണ്ടത്. അപ്പം നല്ല അപ്ഡേറ്റഡ് ആയ ഡോക്ടേഴ്സിനെ നമ്മൾ പോയി കാണേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ കണ്ടു, അയാളുടെ അടുത്ത് നിന്ന് മോശമായ അനുഭവം ഉണ്ടായിരുന്നു, അശാസ്ത്രീയമായ മാർഗങ്ങളുടെ പിന്നാലെ പോകാതെ, കൃത്യമായ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ ആളുകളെ പോയി കാണാതെ, മനഃശാസ്ത്ര അല്ലെങ്കിൽ ആ രോഗങ്ങളെ, മനഃശാസ്ത്ര രോഗങ്ങളെ നമ്മൾ, മനഃശാസ്ത്രത്തെ നമ്മൾ മനസ്സിലാക്കാനും അതിൻ്റെ രോഗങ്ങളെക്കുറിച്ചുള്ള അവെയർ ഉണ്ടാവുക. എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരെയും സാഹചര്യങ്ങളെയും കുറ്റപ്പെടുത്തുന്നതിന് പകരം കുറച്ചൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ പരിഗണിക്കലും അവരോട് ഒത്തുചേർന്ന് പ്രവർത്തിക്കലുമാണ് നമ്മൾ എന്ന വ്യക്തിയുടെ, ഒരു പൗരന്റെ ഉദ്ദേശം എന്ന ആ ഒരു ചെറിയൊരു ഓർമ്മപ്പെടുത്തലോടുകൂടി വീഡിയോ നിർത്തുകയാണ്. എന്നെ കേട്ടിരുന്നതിന് നന്ദി പറയുന്നു. Thank you.